കേരള സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇതുവരെ 5,00,038 വീടുകളായി. ഇതിൽ 3,85,145 ലക്ഷം വീടുകളാണ് പൂർത്തിയായത്. അതിൽ 1,14,893 ലക്ഷം വീടുകളുടെ നിർമ്മാണം നടന്നു വരികയാണ്. 5 ലക്ഷത്തിൽ 3805 അതിദരിദ്ര ഗുണഭോക്താക്കളുടെ വീടുകളും ഉൾപ്പെടുന്നു. അവരുടെ 1500 വീടുകൾ പൂർത്തിയായി. 2305 വീടുകൾ നിർമ്മാണ പുരോഗതിയിലാണ്. ഇവർക്ക് പുറമെ പട്ടികജാതി, പട്ടികവർഗക്കാർ, ഭിന്നശേഷിക്കാർ, മത്സ്യത്തൊഴിലാളികൾ എന്നീ വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്. ഇക്കഴിഞ്ഞ ബജറ്റിൽ 2024 മാർച്ചാകുമ്പോഴേക്കും 5 ലക്ഷം വീടുകൾ പൂർത്തിയാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കരാർ വച്ച വീടുകൾ പൂർത്തിയാകുന്നതോടെ ആ ലക്ഷ്യം കൈവരിക്കാൻ കഴിയും. പൂർത്തിയായ 3,85,145 വീടുകളിൽ 2,69,687 വീടുകളും പൂർണ്ണമായി സംസ്ഥാന സർക്കാരിൻ്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ചെലവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടുകൾക്ക് 4 ലക്ഷം രൂപയാണ് നൽകുന്നത്. പട്ടികവർഗക്കാർക്ക് ഭവന നിർമ്മാണത്തിന് 6 ലക്ഷം രൂപയും നൽകുന്നു. ലൈഫ് PMAY rural പദ്ധതിയിലാണ് 3,33,272 വീടുകൾ പൂർത്തിയാക്കിയത്. ഈ വീടുകൾക്ക് 72,000 രൂപയാണ് കേന്ദ്രവിഹിതം. കേരളം ഇവർക്കും 4 ലക്ഷം രൂപ നൽകുന്നു. ശേഷിക്കുന്ന 3,28,000 രൂപ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളുമാണ് നൽകുന്നത്. അതായത് കേന്ദ്ര സർക്കാർ പദ്ധതിക്കായി കേന്ദ്രം നൽകുന്നത് വെറും 18% തുക മാത്രമാണ്. ശേഷിക്കുന്ന 82% തുകയും സംസ്ഥാന സർക്കാർ നൽകുന്നു. ലൈഫ് PMAY urban പദ്ധതിയിലൂടെ 82,186 വീടുകളാണ് പൂർത്തിയായത്. ഈ പദ്ധതിക്കായി കേന്ദ്രം നൽകുന്നത് 1.5 ലക്ഷം രൂപയാണ്. ഇവിടെ തദ്ദേശ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരും ചേർന്ന് 2.5 ലക്ഷം രൂപ കൂടി ചേർത്ത് 4 ലക്ഷം രൂപയാക്കി ഗുണഭോക്താക്കൾക്ക് നൽകുന്നു. 37.5% തുക കേന്ദ്രവും ശേഷിക്കുന്ന 62.5% തുക സംസ്ഥാനവും നിർവഹിക്കുന്നു. ലൈഫ് മിഷൻ വഴിയുള്ള ഭവന നിർമ്മാണത്തിനായി നാളിതുവരെ ചെലവഴിച്ചത് 17,209.09 കോടി രൂപയാണ്. ഇതിൽ 2081.69 കോടി രൂപ മാത്രമാണ് കേന്ദ്രവിഹിതം. വെറും 12.09%. 2016 മുതൽ ലൈഫ് മിഷൻ ആരംഭിച്ച കാലം മുതലിങ്ങോട്ട് PMAYയിൽ 2,36,670 അർഹതപ്പെട്ട അപേക്ഷകരിൽ കേന്ദ്രം ഇതുവരെ അനുവദിച്ചു തന്ന വീടുകളുടെ എണ്ണം 35,190 വീട് മാത്രമാണ്. അതിൽ 33,272 പൂർത്തിയായി. ഇത് തന്നെ അവസാനമായി അനുവദിച്ച് 2021-22-ലാണ്. അതിനുശേഷം പുതിയ വീടുകളൊന്നും തന്നെ അനുവദിച്ചിട്ടില്ല. നാമമാത്രമായ തുക നൽകുന്ന കേന്ദ്ര സർക്കാർ ലൈഫ് PMAY പദ്ധതിയിലൂടെ പണി കഴിപ്പിച്ച വീടുകൾക്ക് മുൻപിൽ ബ്രാൻഡിംഗ് സ്ഥാപിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. വീട് ഓരോ പൗരൻ്റെയും അവകാശമാണെന്നും അത് ഔദാര്യമല്ലെന്നുമാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു ബ്രാൻഡിങ്ങും അനുവദിക്കില്ലെന്നാണ് സംസ്ഥാന സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. ഭൂരിപക്ഷം പണം നൽകുന്ന സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ ലൈഫ് വീടുകളെ തിരിച്ചറിയാനുള്ള യാതൊരു അടയാളങ്ങളും സ്ഥാപിക്കരുത് എന്നാണ് തുടക്കം മുതൽ തീരുമാനിച്ചത്. രാജ്യത്ത് ഭവന നിർമ്മാണത്തിന് ഏറ്റവും അധികം പണം നൽകുന്ന സംസ്ഥാനം കേരളമാണ്.
കേരളം നൽകുന്ന തുകയുടെ പകുതി പോലും നൽകാൻ ഒരു സംസ്ഥാനവും തയ്യാറാകുന്നില്ല. 11 ഭവന സമുച്ചയങ്ങളിലൂടെ 8086 ഭൂരഹിത ഭവനരഹിത ഗുണഭോക്താക്കളെ പുനരധിവസിപ്പിച്ചു. 2 ഭവന സമുച്ചയങ്ങൾ പാർട്ട്ണർഷിപ്പ് വ്യവസ്ഥയിലും 3 എണ്ണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒരെണ്ണം സ്പോൺസർഷിപ്പ് വ്യവസ്ഥയിലും ബാക്കിയുള്ള 5 എണ്ണം ലൈഫ് മിഷൻ നേരിട്ട് നിർമ്മാണം പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറി. 21 ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിൻ്റെ ഭാഗമായി ലഭിച്ച ഭൂമിയിലെ 2 ഭവന സമുച്ചയങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പ്രാഥമിക ഘട്ടത്തിലാണ്. News desk, Youtalk.